ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 42, 43 വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. എന്നിട്ടും പ്രമാണികളിൽ തന്നെയും അനേകർ അവനിൽ വിശ്വസിച്ചു. പള്ളിഭ്രഷ്ടരാകാതിരിപ്പാൻ പരീശന്മാർ നിമിത്തം ഏറ്റുപറഞ്ഞില്ല താനും. അവർ ദൈവത്താലുള്ള മാനത്തേക്കാൾ മനുഷ്യരാലുള്ള മാനത്തെ അധികം സ്നേഹിച്ചു. മനുഷ്യൻ്റെ പാപനിമിത്തം അവൻ്റെ ആത്മീയ കണ്ണുകൾ അടഞ്ഞിരിക്കുന്നു. അവരുടെ ശാരീരികവും ലൗകികവുമായ ജീവിതത്തിലെ അനുഭവങ്ങളെയും ബന്ധങ്ങളെയും അവർ കൂടുതൽ ആശ്രയിക്കുന്നു. ആത്മീയ കാര്യങ്ങൾ ഭൗതികവും ബൗദ്ധികവുമായ കാര്യങ്ങൾക്ക് വിപരീതമാണ്. അതിനാൽ മനുഷ്യൻ അവയിൽ വലിയ ശ്രദ്ധ ചെലുത്തുന്നില്ല. മനുഷ്യൻ തൻ്റെ പാപനിമിത്തം ദൈവത്തിൻ്റെ കോപത്തിന് പാത്രമായി തീർന്നിരിക്കുന്നു. ദൈവക്രോധത്തിൽ നിന്ന്, നരകത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കാൻ കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിൽ മനുഷ്യനായി അവതരിക്കുകയും മാനവരാശിയുടെ പാപഭാരം വഹിച്ച് ക്രൂശിൽ മരിക്കുകയും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന മനുഷ്യൻ രക്ഷിക്കപ്പെടുന്നു. യേശുക്രിസ്തുവിൽ വിശ്വസിക്കാത്തവർക്ക് രക്ഷയുടെ അവസരം നഷ്ടപ്പെടുന്നു. പലരും മനുഷ്യൻ്റെ സ്തുതിയും മാനവും ദൈവത്താലുള്ള മാനത്തേക്കാൾ അധികം സ്നേഹിക്കുന്നു. അവരിൽ പലരും നിങ്ങളുമല്ലയോ? രക്ഷിക്കപ്പെടാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.